P S C CROWN പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ടെൻത്ത് പ്രിലിംസിന് വേണ്ടിയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്യാനായിട്ടാണ് കേട്ടോ ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. ടെൻത്ത് പ്രിലിംസ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഒരു പ്രാഥമിക പരീക്ഷയാണല്ലേ. അപ്പോൾ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളൊന്ന് കാണുക, എന്നാലാണ് ഞാൻ ഈ പറയുന്ന കാര്യങ്ങളിൽ നിങ്ങൾക്കൊരു ഉപകാരപ്പെടുകയുള്ളൂ കേട്ടോ. അപ്പോൾ ടെൻത്ത് പ്രിലിംസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പ്രാഥമിക പരീക്ഷയാണ്, മെയിൻ പരീക്ഷയ്ക്ക് മുമ്പ് നടത്തുന്ന ഒരു പ്രാഥമിക പരീക്ഷ. മൂന്നാല് ഘട്ടങ്ങളിലായിട്ടാണ് ഈ ഒരു പരീക്ഷ നടത്തുന്നത്. ഡിസംബർ അവസാനവും ജനുവരി ഫെബ്രുവരി മാസങ്ങളിലായിട്ടായിരിക്കും ഈ ഒരു പരീക്ഷ നടക്കുക. ഈ പരീക്ഷ വിജയിച്ചാൽ മാത്രമേ നമുക്ക് മെയിൻ പരീക്ഷ എഴുതി പാസ്സാകാൻ സാധിക്കുള്ളൂ. മെയിൻ പരീക്ഷ എഴുതി പാസ്സായാലാണ് നിങ്ങൾക്ക് ജോലി ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങളൊന്ന് മനസ്സിൽ വയ്ക്കുക. ടെൻത്ത് പ്രിലിംസ് എന്ന് പറയുന്നത് സിലബസ് വൈസ് നമ്മൾ നോക്കുമ്പോൾ അത്യാവശ്യം വലിയ കഷ്ടപ്പെട്ട് പാ പാടുള്ള അല്ലെങ്കിൽ ബുദ്ധിമുട്ടുള്ളൊരു സിലബസും നമുക്കില്ല. അതിനകത്ത് എന്താണ് ഇംഗ്ലീഷ്, മലയാളം, I T തുടങ്ങിയ കാര്യങ്ങളൊന്നും ആ ഒരു സിലബസിലില്ല. നിങ്ങൾ സിലബസ് കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും സിലബസ് ഒന്ന് ഡൗൺലോഡ് ചെയ്തെടുത്ത് അതൊന്ന് കൃത്യമായിട്ടൊന്ന് വായിച്ച് നോക്കുക കേട്ടോ. അപ്പോൾ സിലബസിൽ നമുക്ക് പഠിക്കാൻ, അതായത് ടെൻത്ത് പ്രിലിം പ്രിലിമിൻസിന് വേണ്ടി പഠിക്കാനായിട്ട് നമുക്കൊരു സിമ്പിൾ സിലബസാണുള്ളത്. ഇനി ഈ ഒരു സിലബസ് വെച്ച് പഠിച്ച് ഞാൻ എന്താണ് പ്രിലിംസ് പാസ്സാകുമോ എന്നൊരു ചോദ്യം നിങ്ങളുടെ മനസ്സിലിപ്പോൾ ഉണ്ടാകുമല്ലേ. കുറേ പേര് പഠിച്ചു തുടങ്ങിയവരുണ്ടായിരിക്കാം, കുറേ പേര് തുടങ്ങാനിരിക്കുന്നവരുണ്ടായിരിക്കാം, എൽ ഡി സി കഴിഞ്ഞ് വളരെ വിഷമത്തിലിരിക്കുന്നവരുണ്ടായിരിക്കാം. പല ഘട്ടങ്ങളിലായിട്ട് നമുക്ക് ഉദ്യോഗാർത്ഥികളൊന്ന് തരംതിരിക്കാം. അപ്പോൾ ടെൻത്ത് എൽ ഡി സിയുടെ കാര്യം എടുക്കുവാണെങ്കിൽ എൽ ഡി സിക്ക് വേണ്ടി നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്തു, പക്ഷെ വിജയിച്ച് നമ്മൾ വിചാരിച്ച പോലെ തന്നെ ഒരു രീതിയിൽ ടെൻത്ത് അപ്പോൾ വിവിധ ഘട്ടങ്ങളായിട്ട് നമുക്ക് സ്റ്റുഡൻസിനെ ഡിവൈഡ് ചെയ്യുമ്പോൾ എൽ ഡി സി തന്നെ എടുക്കാം. എൽ ഡി സി നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്തു, പക്ഷേ വിചാരിച്ച പോലെ ഒന്നും പെർഫോം ചെയ്യാൻ സാധിച്ചില്ല, അതിൻ്റെ ഒരു നിരാശയിലിരിക്കുന്നവരുണ്ടാകാം. എൽ പി യു പിക്ക് വേണ്ടി നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്തു, പക്ഷേ എൽ പി യു പിയിൽ പറയുന്നത് പോലെ ഒരു പെർഫോമൻസ് കാഴ്ചവെക്കാനോ ഷോർട്ട് ലിസ്റ്റ് മെസ്സേജ് വരികയോ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഒരു നിരാശയിലിരിക്കുന്ന കുറേ കുറച്ച് കാറ്റഗറിയിലുള്ള ആൾക്കാരുണ്ടായിരിക്കും അല്ലേ. അവർ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, എൽ പി യു പിയുടെ അത്ര സിലബസിലുള്ള ഒരുപാട് ടോപ്പിക്കുകളും എൽ ഡി സിയുടെ സിലബസിലുള്ള ഒരുപാട് ടോപ്പിക്കുകളും ടെൻത്ത് പ്രിലിംസിന് കോമൺ ആയിട്ട് വരുന്നുണ്ട്. അതിലൂടെ ഒരുപാട് കോമൺ ടോപ്പിക്കുകൾ ടെൻത്ത് പ്രിലിംസിന് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളത് കുറേയൊക്കെ ഒന്ന് വായിച്ച് നോക്കിയിട്ടുള്ള ഉദ്യോഗാർത്ഥികളായിരിക്കുമല്ലോ. അപ്പോൾ ബാക്കി കൂടി നിങ്ങൾ പഠിച്ച കാര്യത്തെ കുറച്ചും കൂടെ കൂടി ഓർമ്മശക്തിയിലേക്ക് കൊണ്ടുവന്ന് കുറച്ചും കൂടി ബെറ്ററായിട്ട് നിൽക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ടെൻത്ത് പ്രിലിംസ് ക്ലിയർ ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. ഇനി ഇതുവരെയും ഞാൻ പഠിച്ചു തുടങ്ങിയിട്ടില്ല, എവിടെ പഠിച്ചു തുടങ്ങണമെന്ന് എനിക്കറിയില്ല, അങ്ങനെയുള്ളൊരു കാറ്റഗറി ഉണ്ടായിരിക്കാം. അവിടെ നിന്ന് കുറച്ച് ഇവിടെ നിന്ന് കുറച്ച് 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 കാര്യങ്ങൾ അറിയാവുന്നൊരു കാറ്റഗറിയിലുണ്ടായിരിക്കാം. അപ്പോൾ നിങ്ങൾ ഒന്നും പഠിച്ചു നോക്കി തുടങ്ങിയിട്ടില്ലാത്തൊരു ഉദ്യോഗാർത്ഥിയാണെങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് Tenth പ്രിലിംസിൻ്റെ സിലബസ് ഫോണിലേക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കുകയോ അല്ലെങ്കിൽ അതൊന്ന് പ്രിൻ്റ് എടുക്കുകയോ ചെയ്യുക എന്നതാണ്. നമ്മൾ സിലബസിന് ഓറിയൻറ്റഡ് ആയിട്ട് വേണം പഠിക്കാനായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് കയ്യിൽ തീർച്ചയായിട്ടും അതിനുവേണ്ടി ആത്മാർത്ഥമായിട്ട് പഠിക്കുന്ന ഉദ്യോഗാർത്ഥിയാണെങ്കിൽ നിങ്ങൾക്ക് അതിനൊരു സിലബസ് വേണം. സിലബസിലെ ടോപ്പിക്സ് വേണം നിങ്ങൾ പഠിക്കാനായിട്ടില്ല. അവിടെ നിന്ന് കുറച്ച് പഠിച്ച് ഇവിടെ നിന്ന് കുറച്ച് പഠിച്ച് അങ്ങനെയല്ല, സിസ്റ്റമാറ്റിക് ആയിട്ട് വേണം നമ്മൾ പഠിക്കാൻ. നിങ്ങളുടെ കയ്യിൽ സിലബസ് ഇല്ലെങ്കിൽ ഇപ്പം തന്നെ ഈ വീഡിയോ അവസാനിച്ച് കഴിയുമ്പോൾ തന്നെ നിങ്ങൾ ടെൻത്ത് പ്രിലിംസിൻ്റെ സിലബസ് ഒന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കുകയോ അല്ലെങ്കിൽ ഒരു കോപ്പി പ്രിൻ്റ് എടുക്കുകയോ ചെയ്യുക. ഇനി അവിടെ നിന്ന് പഠിച്ച് ഇവിടെ നിന്ന് പഠിച്ചിരിക്കുന്ന ഉദ്യോഗാർത്ഥികളോട് നിങ്ങൾ എന്ത് ചെയ്യുക, സിലബസ് നോക്കി തന്നെ പഠിക്കുക. മൂന്നേ മൂന്ന് ടിപ്പ് മാത്രം നിങ്ങൾ ഫോളോ ചെയ്താൽ മതി, നിങ്ങൾക്ക് ഈസി ആയിട്ട് ടെൻത്ത് പ്രിലിംസ് പാസ്സാവാം. ടെൻത്ത് പ്രിലിംസ് മാസ് പാസ്സാവുന്നതിനോടൊപ്പം നിങ്ങൾ ടെൻത്ത് മെയിൻസിലേക്കുള്ള കാര്യങ്ങൾ കൂടിയാണ് പഠിക്കുന്നത്. ടെൻത്ത് പ്രിലിംസിനും ടെൻത്ത് മെയിൻസിനും ഒരുപാട് ടോപ്പിക്സ് സിമിലാരിറ്റീസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ ടെൻത്ത് പ്രിലിംസിന് പഠിക്കുന്ന ടോപ്പിക്സ് ടെൻത്ത് മെയിൻസിനും വരുന്നുണ്ട്. അപ്പോൾ ഈ ടോപ്പിക്ക് നിങ്ങൾ ഇവിടെ പഠിച്ചു പോകുമ്പോൾ ടെൻത്ത് മെയിൻസിനും അത് ഓട്ടോമാറ്റിക്കായിട്ട് കവറായി പോകുന്നതാണ്. അപ്പോൾ എന്തൊക്കെയാണ് ആ മൂന്ന് ടിപ്സ് എന്നാണ് ഞാൻ പറയാൻ പോകുന്നത്. നിങ്ങൾ കൃത്യമായിട്ടൊന്ന് കേട്ടിരിക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്നതായിരിക്കും. നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഈ മൂന്ന് ടിപ്സ് ഫോളോ ചെയ്യുകയാണെങ്കിൽ ടെൻത്ത് പ്രിലിംസ് മാത്രമല്ല ടെൻത്ത് മെയിൻസും പാസ്സായി ഗവൺമെൻറ് ജോലി എന്ന സ്വപ്നത്തിലേക്ക് ചുവടെടുത്ത് വയ്ക്കാവുന്നതാണ്. ടെൻത്ത് പ്രിലിംസിന് വേണ്ടി നമ്മൾ സിലബസിനെ മുഴുവൻ ഉൾക്കൊണ്ടുകൊണ്ട് ഒരു ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് നിങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കിയിട്ടുണ്ട്. സിലബസിലെ ഓരോ ടോപ്പിക്കും എടുത്തു വെച്ച് മുൻ വർഷങ്ങളിൽ നിന്ന് എങ്ങനെയാണ് ചോദ്യങ്ങൾ വന്നിട്ടുള്ളത് എന്നതിനെ ആസ്പദമാക്കിയിട്ടാണ് ഈ ഒരു ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് തയ്യാറാക്കിയേക്കുന്നത്. ഈ ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് നിങ്ങൾക്കുള്ളതാണ്. അപ്പോൾ ആർക്കെങ്കിലും ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് വേണമെന്നുണ്ടെങ്കിൽ നൽകുന്നതാണ്. ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിലോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുള്ള നമ്പറിലോ വാട്സപ്പിൽ ഹായ് അയച്ച ശേഷം ടെൻത്ത് പ്രിലിംസ് എന്ന് പറഞ്ഞ് മെൻഷൻ ചെയ്ത് അയക്കാനും കൂടി മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു മൂന്ന് ടിപ്സാണ് നിങ്ങൾ ഫോളോ ചെയ്യേണ്ടത്. ഈ മൂന്ന് ടിപ്സ് മാത്രം ഫോളോ ചെയ്താൽ മതി, നിങ്ങൾ ടെൻത്ത് പ്രിലിംസും മെയിൻസും പാസ്സാകും. അതിൽ ഒന്നാമത്തെ ടിപ്പ് ദേ പിടിച്ചോ. ഈ മൂന്ന് ടിപ്പ് നിങ്ങളൊന്ന് സ്കിപ്പ് ചെയ്യാതെ കേൾക്കണം കേട്ടോ. അത് നിങ്ങൾക്ക് ക്ഷമയാണ് വേണ്ടത്. ഞാൻ എന്താണോ പറയുന്നത് അത് കേൾക്കാനുള്ള ക്ഷമയാണ് നിങ്ങൾക്ക് ആദ്യം വേണ്ടത്. ഒന്നാമത്തെ ടിപ്പ് എന്ന് പറയുന്നത് വേറെ ഒന്നുമല്ല, സിലബസ് ഡൗൺലോഡ് ചെയ്തെടുക്കുക. ഒരു പ്രിൻറ്റോ അല്ലെങ്കിൽ ഫോണിലേക്കോ ഡൗൺലോഡ് ചെയ്തെടുത്ത ശേഷം ഓരോ ടോപ്പിക്കും എടുത്തു വെച്ച് അതിൽ നിന്ന് നിങ്ങൾക്ക് കവർ ചെയ്യാൻ പറ്റുന്ന പോർഷൻസ്, അതായത് നിങ്ങൾ ഫോർ എക്സാമ്പിൾ കേരള നവോത്ഥാനം എടുക്കുന്നു. കേരള നവോത്ഥാന നായകന്മാരെ കൃത്യമായിട്ട് ഏതൊക്കെ നവോത്ഥാന നായകന്മാരെയാണ് ടെൻത്ത് പ്രിലിംസിന് പഠിക്കേണ്ടതെന്ന് അതിൽ സ്പെസിഫൈ ആയിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഓരോ നവോത്ഥാന നായകന്മാരെ എടുത്ത് കൃത്യമായിട്ട് ഓരോ നവോത്ഥാന നായകന്മാരുടെ കാര്യങ്ങൾ പഠിക്കുന്നു. അതായത് നിങ്ങൾ സിലബസ് എടുത്ത് ഡൗൺലോഡ് ചെയ്തെടുത്ത് വെച്ച് നിങ്ങളെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ ഓരോ ടോപ്പിക്കും എടുത്ത് അതിലുള്ള ഓരോ പോയിന്റ്സ് മാക്സിമം കവർ ചെയ്ത് കവർ ചെയ്ത് പോകാനായിട്ട് ശ്രമിക്കുക. ഇതാണ് ഒന്നാമത് ടിപ്പ് എന്ന് പറയുന്നത്. ഇനി സെക്കൻഡ് ടിപ്പിലേക്ക് വരാം. സെക്കൻഡ് ടിപ്പ് നിങ്ങൾ ചെയ്യേണ്ടത് എസ് സി ആർ ടി പാഠപുസ്തകങ്ങൾ പഠിക്കുക എന്നതാണ്. അഞ്ച് മുതൽ പത്താം ക്ലാസ് വരെയുള്ള അഞ്ച് മുതൽ പത്താം ക്ലാസ് വരെയുള്ള എസ് സി ആർ ടി പാഠപുസ്തകങ്ങൾ, അഞ്ച് മുതൽ പത്താം ക്ലാസ് വരെയുള്ള എസ് സി ആർ ടി പാഠപുസ്തകങ്ങളാണ് നിങ്ങൾ പഠിക്കേണ്ടത്. ഈ പാഠപുസ്തകങ്ങൾ പഠിക്കുമ്പോൾ ഏതൊക്കെ പാഠപുസ്തകങ്ങൾ പഠിക്കണം? സയൻസിൻ്റെയും സോഷ്യൽ സയൻസിൻ്റെയും പാഠപുസ്തകങ്ങളാണ് പഠിക്കേണ്ടത്. സയൻസിൻ്റെയും സോഷ്യൽ സയൻസിൻ്റെയും പാഠപുസ്തകങ്ങൾ. ഇനി സയൻസിൻ്റെ സോഷ്യൽ സയൻസിൻ്റെ പാഠപുസ്തകങ്ങൾ മുഴുവൻ ഓരോ ചാപ്റ്റേഴ്സും കുത്തിയിരുന്ന് പഠിക്കണോ എന്നാണ് നിങ്ങളുടെ മനസ്സിലേക്ക് ഇപ്പോൾ വരുന്നത് അല്ലേ? അല്ലടോ, മൊത്തം പഠിക്കേണ്ട ആവശ്യമില്ല. എന്തുമാത്രം പഠിച്ചാൽ മതി? നമ്മുടെ ടെൻത്ത് പ്രിലിംസിൻ്റെ സിലബസിനോട് സിമിലാരിറ്റി വരുന്ന ചാപ്റ്റേഴ്സ് മാത്രം പഠിച്ചാൽ മതി. അല്ലാതെ അഞ്ച് മുതൽ പത്താം ക്ലാസ് വരെയുള്ള സോഷ്യൽ സയൻസിൻ്റെ സയൻസിൻ്റെ എല്ലാ ചാപ്റ്റേഴ്സും എടുത്തു വെച്ച് അരിച്ച് കലക്കി കുടിച്ചത് പഠിക്കേണ്ട ആവശ്യമില്ല. എന്തുമാത്രം പഠിച്ചാൽ മതി? എസ് സി ആർ ടി എടുത്ത് സയൻസ് എടുത്താൽ സയൻസിൻ്റെ ഏതൊക്കെ ടോപ്പിക്കുമായി റിലേറ്റ് ചെയ്യുന്ന ചാപ്റ്റേഴ്സാണ് വരുന്നത്, ആ ചാപ്റ്റേഴ്സ് മാത്രം പഠിച്ചാൽ മതി. അതുപോലെ സോഷ്യൽ സയൻസ് എടുത്താലും എങ്ങനെയാണ്, ഈ ഒരു എസ് സി ആർ ടിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ചാപ്റ്റേഴ്സ് ഏതൊക്കെ പഠിക്കണം, സിലബസുമായിട്ട് സിമിലാരിറ്റീസ് ഉള്ള ചാപ്റ്റേഴ്സ് മാത്രമായിട്ട് പഠിച്ചാൽ മതി. ഇവിടെ പഠിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. അതായത് നിങ്ങൾക്ക് കുറച്ച് പേർക്കൊക്കെ അറിയാമായിരിക്കും, ഇന്ന് അറിയാൻ പാടില്ലാത്തവർക്ക് വേണ്ടി പറയുകയാണ്, വേറെ ഒന്നുമല്ല. അഞ്ച് ഏഴ് ഒമ്പത് അഞ്ച് ഏഴ് ഒമ്പതിലെ ടെക്സ്റ്റ് ബുക്കുകൾ മാറിയിട്ടുണ്ട്. സോഷ്യൽ സയൻസിൻ്റെ സയൻസിൻ്റെ ഒക്കെ ടെക്സ്റ്റ് ബുക്കുകൾ അഞ്ച് ഏഴ് ഒമ്പത് ക്ലാസ്സിലെ മാറിയിട്ടുണ്ട്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണം? ഈ മാറിയ ടെക്സ്റ്റ് ബുക്കും പഠിക്കണം, പുതിയ ടെക്സ്റ്റ് ബുക്കും പഠിക്കണം. അതായത് ആറ് എട്ട് പത്ത് എന്നീ ചാപ്റ്റേഴ്സുകൾ മാറിയിട്ടില്ല, അത് ആ പഴയ ടെക്സ്റ്റ് ബുക്ക് തന്നെയാണ്. പക്ഷേ അഞ്ച് ഏഴ് ഒമ്പത് ക്ലാസ്സിലെ ടെക്സ്റ്റ് ബുക്ക് മാറിയിട്ടുണ്ട്. അപ്പം മാറിയ ടെക്സ്റ്റ് ബുക്കും പഠിക്കണം, നേരത്തെ ഉണ്ടായിരുന്ന ടെക്സ്റ്റ് ബുക്കും പഠിക്കണം. എന്തുകൊണ്ടാണ് രണ്ടും പഠിക്കണം എന്ന് പറയാൻ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ചോദ്യപേപ്പർ ഇടുന്ന ആ ഒരു അധ്യാപകൻ അതാരായിരുന്നാലും അവർ ചിലപ്പോൾ ഏത് ടെക്സ്റ്റ് ബുക്കാണ് ഫോളോ ചെയ്യുന്നതെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾ രണ്ട് ടെക്സ്റ്റ് ബുക്കും പഠിക്കണം. എല്ലാ ചാപ്റ്റേഴ്സും പഠിക്കണ്ട, ടെക്സ്റ്റ് ബുക്കിനോട് സിമിലാരിറ്റീസ് ഉള്ള ചാപ്റ്റേഴ്സ് പഠിച്ചാൽ മതി. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ആ ടെക്സ്റ്റ് ബുക്കിനോട് സിമിലാരിറ്റീസ് ഉള്ള ചാപ്റ്റേഴ്സ്, അതായത് നമ്മുടെ സിലബസിനോട് സിമിലാരിറ്റീസ് ഉള്ള ചാപ്റ്റേഴ്സ് പഠിച്ചാൽ മതി. അതിപ്പോൾ ഏതൊക്കെയാ ചാപ്റ്റേഴ്സ് ഇപ്പോൾ എങ്ങനെ അറിയാൻ പറ്റും? അതറിയാനും വഴിയുണ്ട്. സയൻസിൻ്റെ ഏതൊക്കെ ചാപ്റ്റേഴ്സാണ് ടെക്സ്റ്റ് ബുക്കുമായി ബന്ധപ്പെട്ടതെന്നും അതുപോലെ തന്നെ സോഷ്യൽ സയൻസിൻ്റെ ഏതൊക്കെ ചാപ്റ്റേഴ്സാണ് നമ്മുടെ സിലബസിനോട് സിമിലാരിറ്റീസ് ആയിട്ട് നിൽക്കുന്ന ചാപ്റ്റേഴ്സ് ഏതൊക്കെയാണെന്ന് സെപ്പറേറ്റ് സെപ്പറേറ്റ് വീഡിയോ ഞാൻ ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ ചെക്ക് ചെയ്ത് ചെയ്ത് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാകും ഏതൊക്കെ ചാപ്റ്റേഴ്സാണ് കൃത്യമായി പഠിക്കേണ്ടതെന്ന്. ആ ഞാൻ ആ പറയുന്ന ചാപ്റ്റേഴ്സ് മാത്രം നിങ്ങൾ പഠിച്ചു പോയാൽ മതി, നിങ്ങൾക്കത് ഉപകാരപ്പെടുന്നതായിരിക്കും. ഇനി ഈ ടെക്സ്റ്റ് ബുക്ക് പഠിക്കാൻ നിങ്ങൾക്ക് മടിയാണ്, ഓ ആദ്യം മുതൽ ഞാൻ ഇതൊക്കെ ഇരുന്ന് പഠിക്കണ്ടേ, എന്നെക്കൊണ്ട് പറ്റില്ല എന്നൊന്നും വായിച്ച് പഠിക്കാൻ, അന്ന് നെഗറ്റീവ് അടിക്കുന്ന ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി ടെക്സ്റ്റ് ബുക്ക് നമ്മൾ ക്വസ്റ്റ്യൻ ബാങ്ക് രൂപത്തിലാക്കിയിട്ടുണ്ട്. ആ ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് നോക്കിപ്പോയാൽ നിങ്ങൾക്ക് സിലബസ് മുഴുവൻ കവർ ചെയ്തിട്ടുള്ള എന്താണ് ഈ ടെക്സ്റ്റ് ബുക്ക് സിലബസ് മുഴുവൻ നമുക്ക് കവർ ചെയ്ത് പോകാവുന്നതാണ്. അപ്പോൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിലോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ നമ്പറിലോ ടെൻത്ത് പ്രിലിംസ് എന്ന് മെസ്സേജ് ചെയ്ത് കഴിഞ്ഞ് നിങ്ങൾക്ക് ആ ടെക്സ്റ്റ് ബുക്ക് നൽകുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് അപ്പോൾ നിങ്ങൾക്ക് ആ ടെക്സ്റ്റ് ആ ഒരു നോട്ട് വായിച്ചു കഴിഞ്ഞാൽ തന്നെ ടെക്സ്റ്റ് ബുക്ക് കവറായി പോകുന്നതാണ്. സോഷ്യൽ സയൻസിൻ്റെയാണ് നമ്മളങ്ങനെ തയ്യാറാക്കിയെടുത്തേക്കുന്നത്. അപ്പോൾ രണ്ടാമത്തെ പോയിന്റും ആയല്ലോ. ആദ്യത്തേത് എന്തായിരുന്നു? സിലബസ് ഡൗൺലോഡ് ചെയ്തെടുത്ത് ഓരോ ടോപ്പിക്കും എടുത്ത് നിങ്ങളെക്കൊണ്ട് കഴിയുന്നത്ര മാക്സിമം ഓരോ ടോപ്പിക്കും കവർ ചെയ്ത് കവർ ചെയ്ത് പോകുക. രണ്ട്, അഞ്ച് മുതൽ പത്താം ക്ലാസ് വരെയുള്ള S C R T social science and science chapters പഠിക്കുക. ഏതൊക്കെ ചാപ്റ്റേഴ്സ് പഠിക്കണം? സിലബസിനോട് സിമിലാരിറ്റീസ് വരുന്ന ചാപ്റ്റേഴ്സ് മാത്രം പഠിച്ചാൽ മതി, മറ്റൊന്നും പഠിക്കേണ്ട ആവശ്യകതയില്ല. അത് ഏതൊക്കെയാണെന്ന് അറിയാൻ ഞാൻ ചാനലിൽ തന്നെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് അതൊന്ന് ഫോളോ ചെയ്താൽ മതി. ഇനിയാണ് മൂന്നാമത്തെ ടിപ്പ് എന്ന് പറയുന്നത്, the rank making tip.
അതെന്താണെന്നറിയാമോ? അതൊരു സിമ്പിൾ ട്രിക്ക് കൂടിയാണ്, വേറൊന്നുമല്ല. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് പഠിക്കുക. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ പഠിക്കേണ്ടത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെയും ഇരുപത്തി മൂന്നിലെയും ഇരുപത്തിരണ്ടിലെയാണ്. അതിൽ ഇരുപത്തിരണ്ടിലെ പഠിച്ചില്ലെങ്കിലും വലിയ ബുദ്ധിമുട്ട് വരുന്നില്ല. പക്ഷെ നിങ്ങൾ മസ്റ്റായിട്ടും രണ്ടായിരത്തി ഇരുപത്തിനാലിലെയും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെയും മുൻ വർഷ ചോദ്യ പേപ്പറുകൾ പഠിക്കുക. കാരണം പി എസ് സി ഒരുപാട് മാറ്റങ്ങൾ ഓരോ ചോദ്യ പേപ്പറിലും കൊണ്ടുവരുന്നുണ്ട്. ആ പി എസ് സിയുടെ മാറ്റത്തെ നമ്മൾ ഫോളോ ചെയ്യണം. ചുമ്മാ പി എസ് സി ഫോളോ ചെയ്തിട്ടല്ല, പി എസ് സി ഫോളോ ചെയ്യുന്നത് എന്തോ അത് നമ്മൾ ഫോളോ ചെയ്താലാണ് നമ്മൾക്ക് റാങ്ക് മേക്കിങ്ങിലേക്ക് എത്താൻ പറ്റ പറ്റുള്ളൂ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെയും രണ്ടായിരത്തി ഇരുപത്തിനാലിലെയും മുൻ വർഷ ചോദ്യ പേപ്പറുകൾ. ഇവിടെ ഒരു ചോദ്യം വരുന്നുണ്ട്, ഇതുവരെ പി എസ് സി നടത്തിയിട്ടുള്ള ഇരുപ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മുഴുവൻ മുൻ വർഷ ചോദ്യ പേപ്പറുകൾ പഠിക്കണോ? വേണ്ട. എന്തുമാത്രം പഠിച്ചാൽ മതി? ടെൻത്ത് പ്രിലിംസിൻ്റെ സിലബസിനോട് സിമിലാരിറ്റി വരുന്ന സിലബസുള്ള പി എസ് സി നടത്തിയിട്ടുള്ള പരീക്ഷകൾ തെരഞ്ഞെടുത്ത് വേണം നമ്മൾ പഠിക്കാനായിട്ട്. ഇനിയിപ്പോൾ അത് ഏതൊക്കെ എങ്ങനെയാണെന്ന് കണ്ടുപിടിക്കും? രണ്ടായിരത്തി ഇരുപത്തിനാലില് ഇരുപത്തിയാറ് പരീക്ഷകളാണ് ടെൻത്ത് പ്രിലിംസിൻ്റെ സിലബസിനോട് സിമിലാരിറ്റി ആയിട്ട് പി എസ് സി നടത്തിയിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഇരുപത്തിയഞ്ച് പരീക്ഷകളാണ് ടെൻത്ത് പ്രിലിംസിൻ്റെ സിലബസിനോട് സിമിലാരിറ്റി ആയിട്ടുള്ള പരീക്ഷകൾ പി എസ് സി നടത്തിയിട്ടുള്ളത്. ഇനി ഇത് ഞാൻ എവിടെ നിന്ന് തപ്പി കണ്ടുപിടിക്കും ഈ സിലബസിനോട് സിമിലാരിറ്റീസ് ഉള്ള ഈ രണ്ട് ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റുകൾ? അതിനും നിങ്ങൾ വിഷമിക്കേണ്ട, നിങ്ങൾക്ക് ആ ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റും പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. നിങ്ങൾക്ക് വേണ്ടി ആ ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റും വെയിറ്റിംഗ് ആണ്. അപ്പോൾ നമ്മൾ ഈ സിലബസിനോട് സിമിലാരിറ്റി വരുന്ന രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെയും ഇരുപത്തിനാലിലെയും ചോദ്യ അത് മുൻവർഷ ചോദ്യ പേപ്പർ സെലക്ട് ചെയ്തെടുത്ത് വിത്ത് അതിൻ്റെ ആൻസേഴ്സ്, അതുകൂടാതെ തന്നെ ഒ എം ആർ ഷീറ്റ് പ്രാക്ടീസും ഉണ്ട്. O M R sheet practice എന്ന് പറയും നിങ്ങൾ നിസ്സാരമായിട്ട് തള്ളണ്ട, അത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. കാരണം ഇപ്പോഴത്തെ പി എസ് സി പരീക്ഷകളിൽ സ്റ്റേറ്റ്മെൻറ്റ് ലെവൽ ചോദ്യങ്ങൾ ഒരുപാട് കടന്നു വരുന്നുണ്ട്. സ്റ്റേറ്റ്മെൻറ്റ് ലെവൽ ചോദ്യങ്ങൾ വരുമ്പോൾ നിങ്ങൾ ഈ സ്റ്റേറ്റ്മെൻറ്റ് ലെവൽ വായിച്ച് നോക്കി ഇങ്ങനെ വായിച്ച് നോക്കിക്കൊണ്ടിരിക്കും. വായിച്ച് നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ സമയം ഇങ്ങനെ പോയിക്കൊണ്ട് പോയിക്കൊണ്ടിരിക്കും. അപ്പം നമ്മളത് എങ്ങനെ ഒരു ഒ എം ആർ ഷീറ്റ് എടുത്ത് വച്ച് അത് പ്രിൻ്റ് എടുത്ത് നമ്മളൊന്ന് കുറച്ച് ക്വസ്റ്റ്യൻ പേപ്പർ ഒരു ഒരു പത്ത് പതിനഞ്ച് ക്വസ്റ്റ്യൻ പേപ്പറെങ്കിലും ചുരുങ്ങിയത് ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കണം. ഈ ടൈമിൽ നമുക്കിത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടോയെന്ന്. കാരണം ആ ടൈമിൽ നമ്മളിത് കംപ്ലീറ്റ് ചെയ്യേണ്ട ആവശ്യകതയുണ്ട്. ആ സ്പീഡ് നിങ്ങളൊന്ന് വരുത്തിയെടുക്കണം. എന്നാലാണ് നമുക്ക് എല്ലാ ചോദ്യങ്ങളും സ്റ്റേറ്റ്മെൻറ്റ് അടക്കം വായിച്ച് ആ സ്പീഡിനനുസരിച്ച് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ ഈ ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ സെറ്റിൻ്റെ കൂടെ നമ്മൾ ഒ എം ആർ ഷീറ്റ് നിങ്ങൾക്ക് നൽകുന്നതായിരിക്കും. ആ ഒ എം ആർ ഷീറ്റ് ഒന്ന് പ്രാ പ്രിൻ്റ് എടുത്ത ശേഷം നിങ്ങൾക്കത് പ്രാക്ടീസ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ സിലബസിനെ മുഴുവൻ കവർ ചെയ്തുകൊണ്ട് തയ്യാറാക്കിയിട്ടുള്ള question bank, S C R T പാഠപുസ്തകങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള ക്വസ്റ്റ്യൻ ബാങ്ക്, പ്രീവിയസ് ഇയർ രണ്ടായിരത്തി ഇരുപത്തിനാലിലെയും ഇരുപത്തി മൂന്നിലെ മുൻവർഷ ചോദ്യ പേപ്പർ അടങ്ങിയിട്ടുള്ള question bank with O M R sheet നിങ്ങൾക്ക് വേണ്ടി വെയിറ്റിംഗ് ആണ്. ഈ മൂന്ന് ടിപ്പുകൾ നിങ്ങൾ ഫോളോ ചെയ്താൽ മതി. നിങ്ങൾക്ക് ഉറപ്പായിട്ടും ടെൻത്ത് പ്രിലിംസ് മാത്രമല്ല ടെൻത്ത് മെയിൻസും പാസ്സായി എടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. നിങ്ങൾ കൃത്യമായിട്ട് ഈ മൂന്നേ മൂന്ന് ടിപ്പുകളൊന്ന് ഫോളോ ചെയ്ത് നോക്കിയേ. ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ കൃത്യമായിട്ട് നിങ്ങൾ പഠിച്ചിട്ട് പോവുകയാണെങ്കിൽ അതിൽ നിന്ന് പോലും ഒരു പത്ത് മുപ്പത്തഞ്ച് നാൽപ്പതിനോട് അടുത്തുള്ള ക്വസ്റ്റ്യൻസ് റിപ്പീറ്റ് ആയിട്ട് എന്തായാലും ചോദിക്കും. കാരണം സിലബസിനോട് ഇത്രയും സിമിലാരിറ്റി ഈ ഒരു ഞാൻ പറഞ്ഞിട്ട് തിരഞ്ഞെടുത്ത ഈ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിനുള്ളത് കൊണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്കത് വളരെയധികം ഹെൽപ്ഫുൾ ആയിരിക്കും പരീക്ഷയ്ക്ക്.
ഇനി നമ്മൾ ടെൻത്ത് പ്രിലിംസിന് സിലബസ് അടിസ്ഥാനത്തിലുള്ള ക്ലാസ്സുകൾ നിങ്ങൾ പഠിക്കണമെന്ന് ഞാൻ പറഞ്ഞു. ഇനി നിങ്ങൾ വിചാരിക്കും, ഇനി ഞാൻ എവിടെ നിന്ന് ഈ സിലബസ് അടിസ്ഥാനത്തിലുള്ള ക്ലാസ്സുകൾ എനിക്ക് കിട്ടും, അല്ലെങ്കിൽ ഓരോ ടോപ്പിക്കും എങ്ങനെ പോയിന്റ്സ് കവർ ചെയ്യും? അതിനും വഴിയുണ്ട്. വേറെ ഒന്നുമല്ല, ടെൻത്ത് പ്രിലിംസിന് സിലബസ് അടിസ്ഥാനത്തിലും ടൈം ടേബിൾ അടിസ്ഥാനത്തിലുമായിട്ട് നമ്മൾ ക്ലാസ്സുകൾ എല്ലാ ദിവസവും രാത്രി ഏഴ് മണിക്കും എട്ട് മണിക്കും ഈ ഒരു യൂട്യൂബ് ചാനലിൽ തന്നെ അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. സിലബസ് അടിസ്ഥാനത്തിലും ടൈം ടേബിൾ അടിസ്ഥാനത്തിലും. അതാണ് നമ്മുടെ ക്ലാസ്സിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ടൈം ടേബിൾ അടിസ്ഥാനത്തിലാണ് ക്ലാസ്സുകൾ നൽകുന്നത്. അപ്പോൾ ടൈം ടേബിളിന് കൃത്യമായിട്ടൊരു ഓർഡർ ഉണ്ടായിരിക്കും. അപ്പോൾ ആ ടൈം ടേബിൾ നിങ്ങൾ ഫോളോ ചെയ്ത് പോയി കഴിഞ്ഞാൽ സിലബസ് മുഴുവൻ കവറായി പോവും. കൂടാതെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് നമ്മൾ. ഇതൊക്കെ നിങ്ങൾക്ക് ഈ നമ്പറിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ കോൺടാക്ട് ചെയ്യാൻ മറക്കരുത്. കോളല്ല, വാട്സപ്പിലാണ് മെസ്സേജ് അയക്കുന്നത്. വാട്സപ്പിൽ ഒരു ഹായ് അയച്ചാൽ മതി കേട്ടോ. അപ്പോൾ അത്രയും ഡെഡിക്കേറ്റഡ് ആയിട്ട് ചെയ്തെടുത്തേക്കുന്ന ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റും അതുപോലെ തന്നെ ഈ ഒരു ക്ലാസ്സുകളൊക്കെ നമ്മൾ സിസ്റ്റമാറ്റിക്കായിട്ട് എല്ലാ ദിവസവും രാത്രി ഏഴ് മണിക്കും എട്ട് മണിക്കും ഇടയിൽ നമ്മൾ വീഡിയോസ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ആ ക്ലാസ്സുകൾ ജസ്റ്റ് ഒന്ന് കേട്ടിരുന്നാൽ മതി, പഠിക്കുകയൊന്നും വേണ്ട, കേട്ടിരുന്നാൽ പോലും നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് അത്രയ്ക്ക് ഉപകാരപ്പെടുന്നതായിരിക്കും. ഇനി സമയമില്ലാത്തവർ കേട്ട് കേട്ട് പോയാലും മതിയാകും കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് എത്തുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ നോട്ടിഫിക്കേഷൻ കിട്ടാണ്ട് പോകും. അപ്പോൾ കൃത്യമായിട്ട് ഓരോ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടണമെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ടെൻത്ത് പ്രിലിംസ് നമുക്കൊരു വാട്സപ്പ് കൂട്ടായ്മയുണ്ട്. ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ടെൻത്ത് പ്രിലിംസ് ഞാൻ പറഞ്ഞു നമ്മൾ ടൈം ടേബിൾ, ഇനി നിങ്ങൾക്ക് ആ ടൈം ടേബിൾ ഞാനൊന്ന് പരിചയപ്പെടുത്തരാം. അപ്പോൾ നിങ്ങൾ ചോദിക്കും, ഇതുവരെ ഞാൻ ഈ വീഡിയോസ് കണ്ടിട്ടുണ്ടായിരുന്നില്ല, അപ്പോൾ ആദ്യമായിട്ടാണ് ഈ ചാനലിൽ വീഡിയോ കാണുന്നത്, അപ്പോൾ ഇതുവരെയുള്ള ക്ലാസ്സുകൾ എങ്ങനെ നിങ്ങൾക്ക് കിട്ടുമെന്ന്. ഇതുവരെ ഏകദേശം പത്തൊമ്പതോളം ക്ലാസ്സുകൾ ടൈം ടേബിൾ അടിസ്ഥാനത്തിലും സിലബസ് അടിസ്ഥാനത്തിലും വിത്ത് പ്രീവിയസ് ഇയർ വിത്ത് എക്സ്പ്ലനേഷനുമായിട്ടാണ് നമ്മൾ ക്ലാസ്സുകൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ എങ്ങനെയൊക്കെയാണ് ടോപ്പിക് എടുത്ത് അതിൽ നിന്ന് എങ്ങനെയാണ് മുൻവർഷങ്ങളിൽ ചോദ്യങ്ങൾ വരുന്നത്, അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ക്ലാസ്സുകൾ എടുക്കുന്നത്. അപ്പോൾ ഇതുവരെ നിങ്ങൾ ക്ലാസ്സുകൾ കണ്ടു നോക്കിയിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ആ ക്ലാസ്സുകൾ നമ്മുടെ ഈ ഒരു ചാനലിൽ തന്നെ പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് ടെൻത്ത് പ്രിലിംസ് എന്ന്. പ്ലേലിസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുവരെ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുള്ള മുഴുവൻ ക്ലാസ്സുകളും കിട്ടും കേട്ടോ. ഓരോ ക്ലാസ്സുകളും കണ്ട് കണ്ട് നിങ്ങൾ ഫോളോ ചെയ്താൽ മതി. കൂടാതെ എല്ലാ ദിവസവും നമ്മൾ കൃത്യമായിട്ട് ക്ലാസ്സുകൾ എടുത്തു പോകുന്നുണ്ട്. നിങ്ങൾ ഒരുമിച്ച് നിന്നേ, ഒരുമിച്ച് നിന്ന് നമുക്ക് ഈ ടെൻത്ത് പ്രിലിംസ് പാസ്സായി എടുക്കാം. ഒരിക്കലും നമ്മൾ തോക്കില്ല. ഈ ടെൻത്ത് പ്രിലിംസ് നമ്മൾ എത്ര കഷ്ടപ്പെട്ടിട്ടായാലും വിജയിച്ചെടുത്തിരിക്കും. നമ്മൾ തരുന്ന ക്ലാസ്സുകൾ നിങ്ങളൊന്ന് കൃത്യമായിട്ട് ഫോളോ ചെയ്താൽ മാത്രം മതി. അതിന് ആരൊക്കെയുണ്ട് അപ്പോൾ എൻ്റെ കൂടെ ഈ മിഷനിൽ ടെൻത്ത് പ്രിലിംസ് ക്രാക്ക് ചെയ്യാനായിട്ട് ആരൊക്കെ ഉണ്ടെന്നൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നിങ്ങളെക്കൊണ്ട് പറ്റുമെന്നേ, വേറെ ആരെക്കൊണ്ട് പറ്റിയില്ലെങ്കിൽ നിങ്ങളെക്കൊണ്ട് പറ്റും. നിങ്ങൾ സൂപ്പറാണ്. നിങ്ങൾ കുറച്ച് ഒരു ദിവസം ഒരു ഒന്നൊന്നര മൂന്ന് മണിക്കൂറോളം നിങ്ങളൊന്ന് മാറ്റി വെച്ച് നോക്കിക്കേ, വലിയ വലിയ ചേഞ്ചസ് ഉണ്ടാക്കുക. ഇപ്പം നിങ്ങൾ മടി പിടിച്ചിരിക്കുമായിരിക്കും, ഞാൻ പഠിക്കുന്നില്ല, എനിക്ക് പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞ്. പക്ഷേ ആ മടിയൊക്കെ ഒന്ന് മാറ്റി വെച്ച് ഒരു ദിവസം ഒരു ഒരു മണിക്കൂർ ഇരുന്നേ, പിറ്റേ ഒരു മണിക്കൂർ ഇരുന്ന് കുറച്ച് കാര്യങ്ങളൊന്ന് പഠിച്ച് നോക്കിക്കേ, പിറ്റേ ദിവസം നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കായിട്ട് രണ്ട് മണിക്കൂർ ഇരിക്കാൻ തോന്നും, പിറ്റേ ദിവസം മൂന്ന് മണിക്കൂറാവും. അങ്ങനെ നമുക്കിങ്ങനെ കൂട്ടി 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 സമയം കൊണ്ടുവരാമെന്നേ. അല്ലാണ്ട് പെട്ടെന്ന് നിങ്ങൾ ഒരുപാട് സമയം ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് നിങ്ങൾക്ക് ബോറടിക്കുന്നത്. നിങ്ങൾ നിങ്ങളുടേതായ ലൈഫിലുള്ള നിങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഒരിക്കലും മാറ്റി നിർത്തണ്ട, അതിനെയും കൂടെ കൂട്ടിക്കോ. നമുക്ക് ഒരുമിച്ച് ഒരു സൈഡിൽ കൂടെ അങ്ങ് പഠിത്തം കൊണ്ടുപോകാന്നേ. ഇനിയും രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഒരുപാട് നോട്ടിഫിക്കേഷൻസ് വരാറുണ്ട്, വരാൻ പോകാറുണ്ട്. ഡിസംബർ മുപ്പതിന് എന്താണ് നമുക്ക് സോറി നവംബർ മുപ്പതിന് അത്യാവശ്യം നല്ല രീതിയിലുള്ള നോട്ടിഫിക്കേഷൻ, മുപ്പത്തിനാല് നോട്ടിഫിക്കേഷൻ പി എസ് സി കൊണ്ടുവരുന്നുണ്ട്. അതിൻ്റെ വീഡിയോ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ചാനലിൽ ഇതിൽ ചെയ്തിട്ടുണ്ട്. അത് കണ്ടു നോക്കി അറിഞ്ഞാൽ അറിയാം എത്രയൊക്കെ നോട്ടിഫിക്കേഷനാണ് വരാൻ പോകുന്നതെന്ന്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഒരുപാട് പരീക്ഷകൾ നടക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് എല്ലാത്തിനും കയറി കയറി അങ്ങ് കയറി കയറി പിടിച്ച് പിടിച്ച് കയറി പോകാമെന്നേ. എൽ പി യു പി കിട്ടാത്തവരും എൽ ഡി സി കിട്ടാത്തവരും ഒന്നും ആരും നിങ്ങൾ വിഷമിച്ചിരിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് കിട്ടുന്ന കച്ചിത്തുരുമ്പി പിടിച്ച് കയറിക്കോളാം. അല്ലാതെ ഞാൻ ഇന്നതേ ചെയ്യൂ അല്ലെങ്കിൽ ഇന്ന കച്ചിത്തുരുമ്പ് വരട്ടെ എന്നിട്ടേ ഞാൻ എന്താണ് പരീക്ഷ ജയിക്കുള്ളൂ എന്നൊന്നും ഇല്ല. പണ്ട് നിങ്ങൾ നിങ്ങളുടെ കുട്ടിക്കാലത്തൊരു പരസ്യം കണ്ടതായിട്ട് ഓർക്കുന്നുണ്ടോ? എൻ്റെ കുട്ടിക്കാലത്ത് എപ്പോഴും ടി വിയിൽ വരുന്നൊരു പരസ്യം ഉണ്ടായിരുന്നു. അത് വേറൊന്നല്ല, ഒരു മരുഭൂമി കൂടെ ഒരാൾ ഭയങ്കരമായിട്ട് വെള്ളം കുടിക്കാനില്ലാതെ, ഇപ്പോൾ പരസ്യമില്ല കേട്ടോ, പണ്ടത്തെ പരസ്യമാണ്. ഇത് കണ്ടവർ നിങ്ങളുടെ മൈൻഡിൽ അതുണ്ടോ എങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഭയങ്കരമായിട്ട് വെള്ളം കുടിക്കാനില്ലാതെ ഇങ്ങനെ എന്താണ് ഇപ്പം ചുണ്ടൊക്കെ വരണ്ട് ഉണങ്ങി ഇപ്പം തന്നെ ബോധം കെട്ട് വീഴുമെന്ന് പറഞ്ഞ ഒരാൾ മരുഭൂമി കൂടെ ഇങ്ങനെ നടക്കുവാണ്. അപ്പം മരുഭൂമിയുടെ സൈഡിലുള്ള റോട്ടിൽ കൂടെ രണ്ട് ദമ്പതികൾ കാറിലിങ്ങനെ വരുവാണ്. അപ്പോൾ ഈ ഇദ്ദേഹം ഈ തല കറങ്ങി വീഴാൻ പാകത്തിനുള്ള സീൻ ഇവർ കണ്ടിട്ട് ഇവർ വേഗം തന്നെ വണ്ടി നിർത്തി ഡിക്കിന്ന് ഒരു കുപ്പി വെള്ളം എടുത്തുകൊണ്ട് ഈ ആക്കടെ അടുത്തേക്ക് ഓടി ചെല്ലുവാണ് കേട്ടോ. ഓടി ചെന്ന് കഴിയുമ്പോഴത്തേനും ഈ മനുഷ്യൻ തല കറങ്ങി അങ്ങ് വീഴും. അന്നേരം ആ കൂടെ ഉണ്ടായിരുന്ന ആ വൈഫ് വേഗം തന്നെ വെള്ളം എടുത്തിട്ട് ഇയാൾക്ക് കൊടുക്കാൻ നേരത്തുമ്പോൾ അയാളിങ്ങനെ പറയും, അയ്യോ എനിക്ക് വെള്ളം വേണ്ട, ഇത് ചു എന്താ എന്തൊരു സാധനം, അതായത് ഞാനിപ്പോൾ ആ കമ്പനിയുടെ പേര് ഞാൻ മറന്നുപോയി, എന്തോ ഒരു ഫിൽട്ടർ ചെയ്ത വെള്ളം, ആ കമ്പനിയുടെ സംഭവത്തിൽ ഫിൽട്ടർ ചെയ്ത വെള്ളമാണോ, അങ്ങനെയാണെങ്കിൽ ഞാൻ കുടിക്കില്ല, ഞാൻ ആ ഒരു കമ്പനിയുടെ ഫിൽറ്ററിൽ ചെയ്ത വെള്ളം മാത്രമേ കുടിക്കുകയുള്ളൂ എന്നൊരു ഡയലോഗ് അതിനകത്ത് പറയുന്നുണ്ട്. എന്നിട്ട് അവിടെ ഇന്ന ഫിൽറ്റർ എന്ന് പറഞ്ഞിങ്ങനെ എഴുതി കാണിക്കുമായിരുന്നു. അത് ഭയങ്കര കോമഡി ആയിരുന്നു ആ ഒരു കാലഘട്ടത്തിൽ ആ ഒരു പരസ്യം എന്ന് പറയുന്നത്. അതുപോലെ നിങ്ങൾ ഇന്ന പരീക്ഷ എഴുതുകയുള്ളൂ, അങ്ങനെയാണെങ്കിൽ നമ്മൾ ഇന്ന പരീക്ഷ എഴുതുകയുള്ളൂ എന്നൊന്നുമില്ല. നിങ്ങൾക്ക് ഏതാണോ കച്ചിത്തുരുമ്പ് വന്ന് കയറുന്നത് അതിൽ പിടിച്ച് കയറുക കേട്ടോ. നിങ്ങൾ ഒന്നും നോക്കണ്ട, നിങ്ങളെക്കൊണ്ട് പറ്റും. നിങ്ങൾ മടി പിടിച്ചിരിക്കേണ്ട, ഒരു ദിവസം കുറച്ച് സമയം മാറ്റി വെച്ചാൽ മതിന്നേ, നമുക്ക് കൃത്യമായിട്ട് ഇതൊന്ന് ഫോളോ ചെയ്ത് പോകാം കേട്ടോ. അപ്പം നിങ്ങൾക്ക് ആ ടൈം ടേബിൾ ഏതൊക്കെയാണെന്ന് ഞാൻ ഒന്ന് പരിചയപ്പെടുത്തി തരാം. ആ ടൈം ടേബിളിലേക്ക് നമുക്കൊന്ന് പോകാം. ടൈം ടേബിൾ വരുന്നത് നമ്മൾ ടെൻത്ത് പ്രിലിംസിന് വേണ്ടി സെറ്റ് ചെയ്തേക്കുന്നത്. ഞാൻ പറഞ്ഞാലും ഏകദേശം പത്തൊമ്പതോളം ടോപ്പിക്കുകൾ എടുത്തു പോയിട്ടുണ്ട്. എല്ലാ ദിവസവും നമ്മളത് കണ്ടിന്യൂ ചെയ്യുന്നതായിരിക്കും, സിലബസ് കവർ ചെയ്യുന്നതായിരിക്കും. പരീക്ഷയ്ക്ക് മുമ്പ് നിങ്ങൾ കൃത്യമായിട്ടൊന്ന് ഫോളോ ചെയ്ത് കൂടെ കൂടിയാൽ മതി. ഇരുപത്തൊമ്പത് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലില് കേരളത്തിൻ്റെ അടിസ്ഥാന വിവരങ്ങളും ജീവകങ്ങളും എന്ന ടോപ്പിക്കാണ് നമ്മൾ എടുത്തത്. മുപ്പത് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് കേരളത്തിലെ നദികളും, മുപ്പത്തൊന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് മനുഷ്യ ശരീരത്തെക്കുള്ള പൊതു അറിവിൽ ഒരു പാർട്ട്, അതായത് നമ്മൾ എനിക്ക് തോന്നുന്നു തലച്ചോറിനെ കുറിച്ചിട്ടാണ് പഠിച്ചത്. ഒന്ന് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വന്യജീവി സങ്കേതങ്ങളും, രണ്ട് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ദേശീയ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനും, മൂന്ന് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വിവരാവകാശ കമ്മീഷനും, നാല് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് പരിസ്ഥിതി സംരക്ഷണ നയങ്ങളും ഉടമ്പടികളും, അഞ്ച് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് മനുഷ്യ ശരീരത്തെക്കുള്ള പൊതു അറിവിൽ ഹൃദയത്തെക്കുറിച്ചിട്ടാണ് പഠിച്ചത്. ഏഴ് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് സാങ്കേതിക മേഖലയെക്കുറിച്ചും, എട്ട് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് കേരള നവോത്ഥാന നായകനായിട്ടുള്ള അയ്യങ്കാളിയെക്കുറിച്ചും, ഒമ്പത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് കേരളത്തിലെ ആരോഗ്യക്ഷേമ പ്രവർത്തനങ്ങളും, പതിനൊന്ന് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് മലയാളി മെമ്മോറിയലും ഈഴവ മെമ്മോറിയലും, പന്ത്രണ്ട് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് മനുഷ്യചരിത്രത്തിലുള്ള പൊതു അറിവിൽ നമ്മൾ ദഹന വ്യവസ്ഥയെക്കുറിച്ച് പഠിച്ചു. പതിമൂന്ന് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് സൗരയൂഥങ്ങളും സവിശേഷതകളും, പതിനഞ്ച് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് മനുഷ്യ വിപ്ലവം, പതിനാറ് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് കുറിച്യ കലാപം കുണ്ട്ര വിളംബരം, പതിനേഴ് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് മനുഷ്യ ശരീരത്തെക്കുറിച്ചിട്ട് തന്നെയാണ് നമ്മൾ പഠിച്ചത്. മനുഷ്യ ശരീരം എന്ന് പറഞ്ഞാൽ വലിയൊരു വൈഡ് ടോപ്പിക്കാണ്, ഓരോ അവയവത്തെക്കുറിച്ച് പഠിക്കാനുണ്ട്. അന്ന് നമ്മൾ കണ്ണിനെക്കുറിച്ചും അതുപോലെ ചെവിയെക്കുറിച്ചുമായിരുന്നു പഠിച്ചിട്ടുണ്ടായിരുന്നത്. ഇനി പത്തൊമ്പത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലില് ഇന്നലെ വൈക്കം സത്യാഗ്രഹത്തെക്കുറിച്ചും ഗുരുവായൂർ സത്യാഗ്രഹത്തെക്കുറിച്ചുമാണ് നമ്മൾ പഠിച്ചത്. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്ന കേരള നവോത്ഥാന നായകന്മാരിൽ ഏതെങ്കിലും ഒരു നവോത്ഥാന നായകനെ കുറിച്ചിട്ടായിരിക്കും ഇന്ന് വൈകുന്നേരം പോസ്റ്റ് ചെയ്യുന്ന ക്ലാസ്സിൽ പഠിക്കുക. ഇനി നാളെ ക്ഷേത്രപ്രവേശന വിളംബരവും മാപ്പിള കലാപങ്ങളുമാണ് നാളെ പഠിക്കാൻ പോകുന്നത്. അപ്പോൾ ഇങ്ങനെ നമ്മൾ time table time table fix ചെയ്തിട്ടാണ് ക്ലാസ്സുകൾ മുന്നോട്ട് കൊണ്ട് കൊണ്ടുപോകുന്നത്. എല്ലാ ദിവസവും രാത്രി ഏഴ് മണിക്കും എട്ട് മണിക്കും ഇടയിൽ നമ്മൾ വീഡിയോസ് പോസ്റ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് ചാനലൊന്ന് ഫോളോ ചെയ്ത് പോവുക. ഈ തരുന്ന ക്ലാസ്സുകൾ ഫോളോ ചെയ്താൽ പോലും നിങ്ങൾക്ക് പാസ്സാവാൻ പറ്റുന്നതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ മൂന്ന് ടിപ്പുകൾ ഏതൊക്കെയായിരുന്നു. സിലബസിൽ ഓരോ ടോപ്പിക്കും എടുത്ത് പഠിക്കുക. രണ്ട് എസ് സി ആർ ടി അഞ്ച് മുതൽ പത്താം ക്ലാസ് വരെയുള്ള സോഷ്യൽ സയൻസ്, സയൻസ് മാറിയ പാഠപുസ്തകങ്ങളും ഇപ്പം നിലവിലുള്ള പാഠപുസ്തകങ്ങളും പഠിക്കുക. കൂടാതെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ അഞ്ച് മുതൽ സോറി ഇരുപത് രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സിലബസിനോട് സിമിലാരിറ്റി വരുന്ന പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ പഠിക്കുക. അപ്പോൾ ഈ previous year question paper, S C R T പാഠപുസ്തകത്തിൻ്റെ question bank set, syllabus അടിസ്ഥാനത്തിൽ ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ്, ഇതൊക്കെ നിങ്ങൾക്ക് വേണ്ടി വെയിറ്റിംഗ് ആണ്. ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിലോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുള്ള നമ്പറിലോ വാട്സപ്പിൽ ഒരു ഹായ് അയച്ച ശേഷം ടെൻത്ത് പ്രിലിംസ് എന്ന് മെൻഷൻ ചെയ്യുക. ഇത് കൂടാതെ തന്നെ എൽ ജി എസിന് വേണ്ടി ഇരുപത്തെട്ട് മോഡൽ എക്സാമും സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റും അവൈലബിൾ ആണ്. അതുപോലെ L P U P Kasaragod ഡിസ്ട്രിക്റ്റിൽ എൻ സി എ പരീക്ഷ എഴുതാൻ പോകുന്നവർക്ക് വേണ്ടിയുള്ള ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റും മോഡൽ എക്സാമും അവൈലബിൾ ആണ്. അതുപോലെ തന്നെ Ktet category three and two social സയൻസിൻ്റെ ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഈ പറയുന്ന ഏതെങ്കിലും ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ ഹായ് അയച്ച ശേഷം ഏത് ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റാണോ വേണ്ടത് എന്ന് മെൻഷൻ ചെയ്ത് കൂടി അയക്കാൻ മറക്കല്ലേ, മറക്കണ്ട. നിങ്ങൾ ഈ ഒരു കൂട്ടായ്മയിൽ കൂടെ കൂടാനുണ്ടോ എന്ന് കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ thank you.